ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, വചന യാത്രയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വായിക്കുന്ന വചനഭാഗം ലൂക്കായുടെ സുവിശേഷം പതിനേഴാം അധ്യായം പതിനൊന്ന് മുതൽ പത്തൊൻപത് വരെയുള്ള വാക്യങ്ങളാണ്. ഇന്നത്തെ സുവിശേഷം നമ്മൾ വായിക്കുന്നത് യേശു പത്ത് കുഷ്ഠരോഗികൾക്ക് സൗഖ്യം നൽകുന്നു. അതിൽ ഒരാൾ മാത്രം വന്ന് കർത്താവിനോട് നന്ദി പറയുന്നു. അപ്പോൾ കർത്താവ് ചോദിക്കുന്നുണ്ട്, ബാക്കി ഒൻപത് പേരെവിടെ? നന്ദി പറയാൻ വന്ന ആൾ സമരിയക്കാരനുമാണ്. ഇതിൻ്റെ ഒരു പശ്ചാത്തലം നമുക്കറിയാവുന്നതാണ്. അതിൽ ഒരാൾ മാത്രം തിരിച്ചു വന്ന് നന്ദി പറയുന്നു, ബാക്കി ഒൻപത് പേരെവിടെ എന്ന ചോദ്യം പ്രസക്തമായൊരു ചോദ്യമാണ്. അതിൽ കുറേയധികം അർത്ഥങ്ങളും വ്യാഖ്യാനങ്ങളും നമുക്ക് ചിന്തിച്ചെടുക്കാവുന്നതാണ്. നന്ദി എന്ന് പറയുന്നത് അതൊരു വികാരമാണ്, അല്ലെങ്കിൽ അതൊരു ജീവിത രീതിയാണ്. പഠിച്ചെടുക്കുവാൻ പാടാണ്. അനുഭവങ്ങളിലൂടെ മാത്രമേ ആ ഒരു പ്രകടനം നമുക്ക് സ്വന്തമാക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. പക്ഷെ അത് സ്വന്തമാക്കി കഴിഞ്ഞാൽ സ്പോണ്ടേനിയസ് ആയിട്ട് നമ്മളത് ചെയ്യും. ഒരുപക്ഷെ ആ ഒരു അനുഭവത്തിലൂടെ കടന്നുപോയാൽ മാത്രമേ അത് ചെയ്യൂവെന്ന് ഒരു നിർബന്ധം പിടിക്കുന്നതും ശരിയായൊരു കാര്യമല്ല. മറ്റുള്ള അനുഭവ കഥകൾ കേൾക്കുമ്പോഴും നമുക്കത് സ്വാധീനിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് ചെയ്യാനായിട്ട് സാധിക്കും. ഈ ദിവസങ്ങളിലൊക്കെ നമ്മൾ ആവർത്തിച്ച് കേട്ട ഒരു പേരുണ്ട്, ജെമീമ റോഡ്രിഗസ്. വിമൻ ക്രിക്കറ്റ് ടീമിലെ ഒരു അംഗമാണ്. വളരെയധികം ബഹുമാനത്തോടു കൂടിയാണ് ഈ ദിവസങ്ങളിലൊക്കെ നമ്മൾ അവരെ ആദരിക്കുന്നത്. എന്തുകൊണ്ട് ഈ പേര് മാത്രം നമ്മുടെ മനസ്സിൽ നിൽക്കുവാൻ കാരണം എന്ന് ചോദിച്ചാൽ, ആ പെൺകുട്ടി തൻ്റെ ജീവിത അനുഭവം പറയുന്നത് കൊണ്ടാണ്. എനിക്കിത് ചെയ്യാൻ പറ്റുമെന്നുള്ള കാര്യം ഉറപ്പല്ലാത്തതായിരുന്നു, പക്ഷെ ദൈവം എന്നിൽ പ്രവർത്തിച്ചുവെന്ന് ആ പെൺകുട്ടി പറയുന്നുണ്ട്. ആദ്യം തന്നെ പറയുന്നത് ഞാൻ ദൈവത്തിന് നന്ദി അർപ്പിക്കുന്നു എന്നുള്ളതാണ്. പുറപ്പാടിൻ്റെ പുസ്തകം പതിനാലാം അധ്യായം പതിനാലാം വാക്യം ഉദ്ധരിച്ചുകൊണ്ട് ആ പെൺകുട്ടി പറയുന്നുണ്ട്, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി. നന്ദി എന്ന് പറയുന്നത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പോകുന്നൊരു കാര്യം തന്നെയാണ്. നമ്മുടെ മനസ്സിനൊന്ന് ശാന്തമാക്കിയാൽ ബാക്കി ദൈവം പ്രവർത്തിക്കും എന്നുള്ളതാണ്. പക്ഷെ നമ്മുടെ അധ്വാനം അത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ ഭാഗം കൃത്യമായിട്ട് നമ്മളത് ക്രമീകരിക്കണം. നല്ല രീതിയിൽ പൂർത്തീകരിക്കുവാനായിട്ട് നമുക്ക് സാധിച്ചാൽ ദൈവം നമ്മുടെ കൂടെ ഉണ്ടാകും. സ്പോണ്ടേനിയസ് ആയിട്ട് ആ പെൺകുട്ടി ആദ്യം പറയുന്നത് അങ്ങനെയാണല്ലോ, ഞാൻ ദൈവത്തിന് ആദ്യം നന്ദി പറയുന്നു എന്നുള്ളതാണ്. ഇങ്ങനൊരു സ്പോണ്ടേനിറ്റിയാണ് നമുക്കുണ്ടാവേണ്ടത്. കർത്താവ് ഈ പത്ത് പേരും എന്നോട് വന്ന് നന്ദി പറയണമെന്ന് യാതൊരു നിർബന്ധവും കർത്താവിനില്ല. പക്ഷെ കർത്താവ് അത് പറയുമ്പോൾ മറ്റുള്ളവരത് കേൾക്കണം. നമ്മുടെ മനസ്സിലുണ്ടാവേണ്ട ഒരു വികാരമാണത്.
അദ്ദേഹം പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ നമ്മുടെ ഉള്ളിലുണ്ടാവുന്ന മാറ്റത്തെ അത് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ആ ഒരു പ്രകടനം വേണമെന്ന് കർത്താവ് ആവശ്യപ്പെടുന്നത്. നമ്മുടെ എല്ലാവരുടെ ജീവിതത്തിലും ഈ നന്ദി പ്രകടനം ഏത് രീതിയിലാണ് നമുക്കൊന്ന് ചിന്തിക്കാം. കർത്താവ് എല്ലാം കാണുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും അറിയുന്നുണ്ട്. പിന്നെ എന്തുകൊണ്ട് അവൻ ആവശ്യപ്പെടുന്നു എന്ന് ചോദിച്ചാൽ, എന്നോട് പറയുമ്പോൾ അതുപോലെ നിങ്ങൾ മറ്റ് സഹജീവികളോടും അതേ രീതിയിൽ സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യണം എന്നാഗ്രഹിക്കുന്നതുകൊണ്ടാണ്. തീർച്ചയായിട്ടും ഈശോ നമ്മളോട് പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു സന്ദേശവും അത് തന്നെയാണ്. നന്ദിയുള്ള ഹൃദയം എന്ന് പറയുന്നത് ശാന്തമായൊരു ഹൃദയമാണ്, സന്തോഷത്തിൻ്റെ ഒരു ഹൃദയമാണ്, മനസ്സിൻ്റെ ഉള്ളിൽ കളങ്കമില്ലാത്ത ഹൃദയമാണ്. അതുകൊണ്ട് തന്നെ അത് നമ്മുടെ മനസ്സിൽ നിന്ന് ഉയർന്നു വരേണ്ട ഒരു വികാരം കൂടിയാണ്. ദൈവത്തിന് മുൻപിൽ ചെന്ന് നമ്മൾ നന്ദി പറയുന്നു. നമുക്കൊരു നല്ലൊരു കാര്യം നടന്നാൽ, നമ്മൾ ആവശ്യപ്പെട്ടൊരു കാര്യം നടന്നാൽ നമ്മൾ ദൈവത്തിനോട് നന്ദി പറയുന്നു. അതേപോലെ നമ്മുടെ കൂടെയുള്ളവരോടും നമ്മൾ ആ രീതിയിൽ നന്ദി പറയുവാനായിട്ട് പഠിക്കണം. അതൊരു സ്നേഹപ്രകടനമാണ്. നന്ദി എന്ന് പറയുന്നൊരു സ്നേഹപ്രകടനമാണ്. ഉള്ളിൽ സ്നേഹമുണ്ടെങ്കിൽ മാത്രമേ അത് ചെയ്യുവാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നത് പോലെ ഒരു സമരിയക്കാരൻ തിരിച്ചു വന്ന് പറയുന്നുണ്ടെങ്കിൽ ബാക്കി ഒൻപത് പേർക്ക് വന്ന് പറയാമായിരുന്നു. അവരെന്തുകൊണ്ട് പറഞ്ഞില്ല? അതെന്തൊക്കെ എക്സ്ക്യൂസ് പറഞ്ഞാലും അത് അതൊരു കാരണമായിട്ട് നമുക്ക് എടുക്കാൻ പറ്റില്ല. കാരണം ഒരിക്കലും മാറില്ല എന്ന് വിചാരിച്ചൊരു രോഗത്തെയാണ് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നത്. അപ്പോൾ അതിന് നമ്മൾ തിരിച്ച് നന്ദി പറയണ്ടേ? അതെന്തുകൊണ്ട് നടന്നില്ല എന്ന് കർത്താവ് ചോദ്യം ചെയ്യുന്നത് നമുക്ക് ഓരോരുത്തർക്കും വേണ്ടിയാണ്. നമ്മളാരും ആ രീതിയിൽ ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ്. നമ്മളത് റിപ്പീറ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ്. ഇന്നത്തെ ദിവ്യബലിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, നന്ദി പറയാൻ നിരവധി അവസരങ്ങളുണ്ടായിട്ടുണ്ട്. എൻ്റെ അപകർഷതാ ബോധമായിരിക്കാം, അല്ലെങ്കിൽ ഞാനെന്ന ഭാവമായിരിക്കാം. പലപ്പോഴും ഓപ്പണായിട്ട് ചെന്ന് നന്ദി പറയുവാനായിട്ട് ഞാൻ മടി കാണിച്ചിട്ടുണ്ട്. അത് ചിലപ്പോൾ അപ്പനോടായിരിക്കാം, അമ്മയോടായിരിക്കാം, സഹോദരങ്ങളോടായിരിക്കാം, എന്തിനേറെ നമ്മുടെ ഗുരുഭൂതന്മാരോട് പോലും നമുക്ക് പറയാനൊരു മടിയുണ്ടാവും. നമ്മളത് പറയണം, പറഞ്ഞു പഠിക്കണം. ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ പറയുമ്പോൾ കൂടെ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും, അവരത് കണ്ട് പഠിക്കും. കർത്താവ് ഇവിടെ ഉദ്ദേശിക്കുന്നത് അത് മാത്രമാണ്. ഒരാൾ നന്ദി പറയാൻ വന്നു, മറ്റൊൻപത് പേര് വന്നില്ല. തീർച്ചയായിട്ടും നന്ദി പറയാൻ വന്ന സമയത്ത് കൂടെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കർത്താവ് ഈ ഒൻപത് പേര് എവിടെയെന്നുള്ള ചോദ്യം ചോദിക്കുമ്പോൾ തീർച്ചയായിട്ടും കൂടെയുള്ളവരത് മനസ്സിലാക്കും, അവരത് റിപ്പീറ്റ് ചെയ്യത്തില്ല. സ്നേഹമുള്ളവരെ നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. നന്ദിയുള്ള ഹൃദയത്തിൻ്റെ ഉടമകളായി മാറുവാൻ, ഉള്ളിൻ്റെ ഉള്ളിൽ സ്നേഹമുള്ളവരായി മാറുവാൻ, കർത്താവ് പറഞ്ഞ കാര്യങ്ങൾ പഠിച്ച് മറ്റുള്ളവർക്കത് പറഞ്ഞു കൊടുക്കാനുള്ള കൃപയ്ക്കായിട്ട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം.